മറ്റൊരു പക്ഷെ താങ്കൾ തന്നെയാണ് പറയുന്നത് അത് താങ്കൾ തന്നെ ആ പേര് എക്സ്പോസ് ചെയ്യുമ്പോൾ അതനുസരിച്ച് അല്ല അവർക്ക് ഉത്തരവാദിത്വം ഉണ്ട് ഞാൻ പറയുന്നത് അവർ ഇനിയെങ്കിലും ഉത്തരവാദിത്വം എടുക്കണം എന്നുള്ളതാണ് ഒരു ധാർമ്മികതയോടെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഞാൻ ഒരു പ്രസ്ഥാനത്തെയും അങ്ങനെ വിശ്വസിക്കുന്നില്ല പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട പല നേതാക്കന്മാരുണ്ട് അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ പറഞ്ഞു ഹു കേസ് അതാണ് അതാണ് ഹു കെയർസ് അതാണ് ആറ്റിറ്റ്യൂഡ് അതാണ് പ്രശ്നം എല്ലായിടത്തും അങ്ങനെയാണല്ലോ അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല നമ്മൾ കേസായിട്ട് മുന്നോട്ട് പോയാലും സംഘടനയിൽ മുന്നോട്ട് പോയാലും ഒരു സ്ത്രീകൾക്ക് നീതിയില്ല അതാണ് എന്റെ വിഷയം ഞാൻ അതാണ് അന്നത്തെ ഇന്റർവ്യൂല് പറഞ്ഞത് നമുക്ക് ഒരു തരത്തിലും ഒരു സ്ഥലത്തും നീതി ഇല്ല എന്നുള്ളത് ഞാനിനിപ്പൊ പേര് പറഞ്ഞ് മുന്നോട്ട് പോയാലും ഒരു നീതി കിട്ടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നു തോന്നുന്നുണ്ടോ എന്റെ ലൈഫ് ഡേഞ്ചർ ഡെയിഞ്ചറാക്കന്നല്ലാതെ ഇതിനകത്ത് എനിക്ക് ഒരു നീതിയും കിട്ടാൻ പോകുന്നില്ല നിങ്ങൾ കുറച്ചു ദിവസം കഴിയുമ്പോൾ പോകും ഒരു നീതി ഒരു സ്ത്രീക്കും ഒരു നീതിയും ഇല്ല എന്നുള്ളതാണ് പ്രശ്നം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് സ്ത്രീകൾ ഒന്ന് ശ്രദ്ധിക്കണം കാരണം നമ്മൾ ഇത്രയും പോപ്പുലേഷൻ ഉണ്ടായിട്ട് പോലും നമ്മൾ തെരഞ്ഞെടുത്തു വെച്ചിരിക്കുന്നത് ആരൊക്കെയാണ് എന്നൊന്നും ചിന്തിക്കുന്നതല്ലോ സമയത്ത് ആ സമയത്ത് അങ്ങനെ എന്താ പറയാ ഞാൻ കൂടുതൽ ഈ വ്യക്തിയെ കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ലായിരുന്നു ഞാൻ വിചാരിച്ചത് ചെറിയ ഒരു സംസ്ഥാനത്ത് ഈ ആരോപണം ഞാനത് പറഞ്ഞല്ലോ ഞാനത് പറഞ്ഞല്ലോ ഞാനത് പേരെടുത്ത് പറയുന്നില്ല ഹൂ ഹൂ കെയേഴ്സ് കെയേഴ്സ് എന്ന എന്ന ആറ്റിറ്റ്യൂഡാണ് ആറ്റിറ്റ്യൂഡാണ് ഇത് ഏറ്റവും ഒടുവിൽ ഇദ്ദേഹത്തിൽ നിന്ന് എപ്പോഴാണ് ഒരു മെസ്സേജ് വന്നത് ഒടുവിൽ ഏറ്റവും ഒടുവിൽ വന്നത് ഫെബ്രുവരി സമയത്തായിരുന്നു അതെ എങ്ങനെയെങ്കിലും പതിയെ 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 അയാളുടെ ഇംഗീതത്തിലേക്ക് എത്തിക്കുക എന്നുള്ള രീതിയിൽ പല രീതിയിൽ സോഫ്റ്റ് ആയിട്ട് സംസാരിക്കുക സൗഹൃദത്തിൽ സംസാരിക്കുക എപ്പോഴെങ്കിലും വരുമ്പോ കാണാം നമ്മൾ സൗഹൃദമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ അതിലേക്ക് എത്തിച്ച് ആ വ്യക്തിയുടെ ഒരു പ്രൈവറ്റ് ഇതിലേക്ക് എത്തിക്കാനുള്ള പല ശ്രമങ്ങളും പല രീതിയിലും നടന്നിട്ടുണ്ട് ഫെബ്രുവരിയിലും പിന്നീട് അതെ അതെ ഞാൻ ആദ്യ സമയങ്ങളിൽ ഞാൻ അങ്ങനെ ഇതൊരു ചെറിയ കാര്യമായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ കാരണം ചില പുരുഷന്മാരൊക്കെ ഇങ്ങനെ സ്ത്രീകൾ സ്ത്രീകളോട് ചിലപ്പോ ഇങ്ങനെ പറയുന്നതൊക്കെ ഒരു ഇപ്പോഴത്തെ കാലത്ത് അതൊന്നും ഒരു വലിയ ഇഷ്യൂ ആയിട്ട് നമ്മൾ ആരും കാണുന്നില്ല